നമ്മൾ പലപ്പോഴും ആർക്കും ഒരു ദ്രോഹവും ചെയ്യാത്തവരായിരിക്കും. ഒരു തെറ്റും ആരോടും ചെയ്തിട്ടില്ല, ആരെയും വേദനിപ്പിച്ചിട്ടില്ല, മാനസികമായും ശാരീരികമായും ഒന്നും ഒരാളെയും മുറിപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഒരു വലിയ പ്രശ്നം ജീവിതത്തിൽ വന്നു. ഞാൻ പറഞ്ഞ ഈ കാര്യം മനസ്സിലാക്കണം. ആരെങ്കിലും ദ്രോഹിച്ചു, ഒരുപാട് മറ്റൊരാളെ ദ്രോഹിച്ചു, വേദനിപ്പിച്ചു, അത് കഴിഞ്ഞിട്ട് വലിയൊരു പ്രശ്നം ജീവിതത്തിൽ വന്നാൽ അതിനെക്കുറിച്ച് പറയാൻ ഞാൻ ആളല്ല. പക്ഷേ ഒരു തെറ്റും ചെയ്യാതെ എൻ്റെ ജീവിതത്തിൽ ഒരു വലിയ പ്രശ്നം വന്നിരിക്കുകയാണ്. പലരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മളെല്ലാം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു വലിയ പ്രശ്നം വന്നതിന് ശേഷമായിരിക്കും പലരുടെയും ജീവിതത്തിൽ വലിയ പരിവർത്തനങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അത് മാനസികമായിരിക്കാം, ശാരീരികമായിരിക്കാം, ഭൗതികമായിരിക്കാം, ആത്മീയമായിരിക്കാം. ഏതു രീതിയിലാണെങ്കിലും ഒരാളുടെ ജീവിതം മാറി മറിഞ്ഞത് ഒരു വലിയ പ്രശ്നം കഴിഞ്ഞിട്ടായിരിക്കും. അത് ആരോഗ്യപരമായിരിക്കാം, അത് സാമ്പത്തികപരമായിരിക്കാം, ഏതുമായിക്കൊള്ളട്ടെ. അതിനുശേഷം ഒരു വലിയ വിജയം, ഒരു വലിയ താഴ്ചയ്ക്ക് ശേഷം, ഒരു വലിയ പ്രശ്നത്തിന് ശേഷം ഒരു വലിയ വിജയം ഉണ്ടാവും. അതിന് കാരണം എന്താണ്? ഇപ്പോഴൊരു വലിയ താഴ്ചയിലൂടെയാണ് നമ്മൾ പോകുന്നതെങ്കിൽ നമ്മൾക്ക് വിജയമുണ്ടാകുമോ ഭാവിയിൽ? എങ്ങനെ അറിയാൻ സാധിക്കും? ഇതിനു മുൻപ് വലിയ താഴ്ചയിലെത്തി വിജയം സൃഷ്ടിച്ച പലരുടെയും കഥ നമ്മൾ വായിച്ചിട്ടുണ്ട്. പലതരത്തിലുള്ള ഗ്രന്ഥങ്ങളിലൂടെയും പുസ്തകങ്ങളിലൂടെയൊക്കെ വായിച്ചിട്ടുണ്ട്. നമ്മളുടെ ജീവിതത്തിൽ ഇത് അനുഭവമാകുമ്പോൾ നമ്മൾ എങ്ങനെ മനസ്സിലാക്കണം? ആദ്യം തന്നെ എനിക്കൊരു കഥ പറയാനുണ്ട് ആത്മീയമായി. അപ്പൊ ആത്മീയമായും നമ്മൾ പറയും, യോഗപരമായി പോകുന്നവർക്കറിയാം, ഈ സമുദ്രമന്ഥനത്തെക്കുറിച്ച് പറയും. സമുദ്രമന്ഥനം ചെയ്യുന്നതാണ് നമ്മളും ആത്മീയതയിലൊരു യോഗയിലൊരു പെർട്ടിക്കുലർ കാര്യം ചെയ്യുന്നത്. അപ്പോഴും വിഷമുണ്ടാവും. അല്ലാത്ത പുരാണ കഥ നോക്കിയാലും സമുദ്രമന്ഥനം ചെയ്യുമ്പോൾ ആദ്യം ഉണ്ടാകുന്നത് വിഷമാണ്. ഈ വിഷം എന്താണ്? ഈ വിഷം കർമ്മമാണ്. അതിനുശേഷമേ നമുക്ക് ആദ്യം വിഷം വന്നതിന്, ആദ്യം ഹലാഹല വിഷം വന്നതിന് ശേഷം മാത്രമേ അമൃതുണ്ടാകുകയുള്ളൂ സമുദ്രമന്ഥനത്തിൽ. അപ്രകാരം ജീവിതത്തിൽ മുന്നേറി പോകുമ്പോൾ ഒരു വലിയ പ്രശ്നം വന്നതിന് ശേഷമേ അമൃതായിട്ടുള്ള ജീവിത വിജയം ഉണ്ടാവുള്ളൂ. കാരണം എന്താണ്? ഹലാഹല വിഷം. ഈ വിഷം വരുമ്പോൾ നമ്മൾ ആരെയാണ് വിളിക്കുന്നത്? സാക്ഷാൽ പരമേശ്വരനെ. എന്തുകൊണ്ടാണ് പരമേശ്വരനെ വിളിക്കുന്നത്? ഈ വിഷം വരുമ്പോൾ വേറൊരു ദേവന്മാരും സ്വീകരിക്കാത്തത് എന്തുകൊണ്ടാണ്? കാരണം സാക്ഷാൽ നീലകണ്ഠനാണ് ഭഗവാൻ ശിവൻ. ഭഗവാന് മാത്രമേ അത് താങ്ങാൻ സാധിക്കുകയുള്ളൂ. എന്തുകൊണ്ട് ഭഗവാൻ താങ്ങാൻ സാധിക്കും? ഭഗവാന്റെ വിശുദ്ധി ചക്രം, അതായത് ഭഗവാന്റെ ആ നീലകണ്ഠം, ആ ചക്രം എന്ന് പറയുന്നത് കർമ്മത്തെ എരിക്കുന്ന ചക്രമാണ്. അതുകൊണ്ടാണ് ഭഗവാന് മാത്രമേ അത് സാധിക്കുകയുള്ളൂ എന്ന് പറയുന്നത്. കർമ്മത്തെ എരിക്കുന്നത് കൊണ്ടാണ് ഭഗവാന് നീലകണ്ഠൻ എന്നുള്ള പേര്. വിശുദ്ധിപ്പെടുത്തുന്നത് കൊണ്ടാണ് ആ ചക്രത്തിന്, അയാളെ അടിമുടി മാറ്റുന്നത് കൊണ്ടാണ് അയാൾ വിശുദ്ധി ചക്രം എന്നും പറയുന്നത്. അതുപോലെ തന്നെ സ്വരം അവിടെ നിന്നാണ്. അങ്ങനെ ഒരുപാട് തത്വമുണ്ടെങ്കിലും ഈ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. കർമ്മത്തെ എരിക്കുന്ന ചക്രമാണ് വിശുദ്ധി ചക്രം. ഈ വിശുദ്ധി ചക്രം കടന്നു ചെന്ന് ചെന്ന് സർപ്പം നിലനിൽക്കുന്ന പോലെ, നമ്മുടെ ഭഗവാന്റെ കഴുത്തിൽ സർപ്പം നിലനിൽക്കുന്നത് പോലെ അങ്ങനെ നിന്നാലേ ആജ്ഞ ഉണരുള്ളൂ. അങ്ങനെ ഒരുപാട് യോഗാപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നീലകണ്ഠനായിട്ടുള്ള ഭഗവാൻ കർമ്മം കളയുകയാണ്.
അതും നമ്മളുടെ ജീവിതത്തിലെ ഇപ്പോഴത്തെ പ്രശ്നവുമായിട്ട് എന്താണ് ബന്ധം നമ്മൾ മനസ്സിലാക്കണം. ഒരാളുടെ ജീവിതത്തിൽ പ്രാരാബ്ധ കർമ്മം എന്നുള്ളതുണ്ട്. എന്താണ് പ്രാരാബ്ധ കർമ്മം? സഞ്ചിത കർമ്മത്തെക്കുറിച്ച് മനസ്സിലാക്കിയാലേ പ്രാരാബ്ധ കർമ്മം മനസ്സിലാകുകയുള്ളൂ. സഞ്ചിത കർമ്മം എന്ന് പറയുന്നത് ഒരു കടലാണ്. നമ്മൾ ഇത്രയും ജന്മം എടുത്തിട്ടുണ്ട്, ലക്ഷക്കണക്കിന് ജന്മം എടുത്തിട്ടുണ്ടായിരിക്കാം, ആയിരക്കണക്കിന് ജന്മം എടുത്തിട്ടുണ്ടായിരിക്കാം, പുഴുവായിട്ടും പട്ടിയായിട്ടും പൂച്ചയായിട്ടും ഒക്കെ ജനിച്ചിട്ടുണ്ടായിരിക്കാം. ആ ജന്മങ്ങളിലെല്ലാം കൂടി നമ്മൾ സ്വരൂപിച്ച കർമ്മം, നമ്മൾ ചെയ്തു കൂട്ടിയ പാപ പുണ്യ കണക്കാണ് സഞ്ചിത കർമ്മം. അതിൽ നിന്ന് പ്രാരാബ്ധ കർമ്മം എടുത്താണ് നമ്മൾ വരുന്നത്. അതായത് ആ കടൽ പോലെ കിടക്കുന്ന കർമ്മത്തിൽ നിന്ന് ഒരു കുപ്പിയിൽ ശേഖരിക്കാൻ സാധിക്കുന്ന അത്രയും ജലം, ആ പ്രാരാബ്ധ കർമ്മം എടുത്താണ് നമ്മൾ വരുന്നത്. അതിൽ പാപം ഉണ്ടായിരിക്കാം, കർമ്മമുണ്ടായിരിക്കാം, വികർമ്മം അതായത് തെറ്റുണ്ടായിരിക്കാം, നമ്മൾ ചെയ്തിട്ടുള്ള പാപവും പുണ്യവും ഇതിൽ തന്നെ ഉണ്ട്. അപ്പൊ പുണ്യമാണെങ്കിൽ കർമ്മ, അല്ലെങ്കിൽ വികർമ്മം എന്ന് പറയും. അപ്പൊ ഇത് രണ്ടിന്റെയും മിക്സ് ആയിട്ടാണ് പ്രാരാബ്ധ കർമ്മം ഉണ്ടാകുന്നത്. നല്ല പുണ്യം ചെയ്തവരാണെങ്കിൽ അവരുടെ ജനന സമയം തൊട്ടത് അവരിൽ പ്രതിഫലിക്കാൻ തുടങ്ങും, അവരുടെ സ്വഭാവത്തിൽ പ്രതിഫലിക്കാൻ തുടങ്ങും. അങ്ങനെ ഒരുപാട് തരത്തിലുള്ള തത്വമുണ്ട് ഇതിന് പിന്നിൽ. ഒരാൾ ജനിക്കുന്നത് എവിടെ ജനിക്കണം, എങ്ങനെ ജനിക്കണം, അയാൾ എങ്ങനെയുള്ള ആളായി വളരണം, അയാൾ എങ്ങനെ പ്രതിസന്ധികളെ നേരിടും, പ്രതിസന്ധികൾ തളർന്നു പോകുന്ന ആളാണോ അതോ ഒരു വീരഗുണമുള്ള ആളാണോ, ഈ അയാളുടെ ഗുണം വരെ ഈ പ്രാരാബ്ധ കർമ്മവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അപ്രകാരം പ്രാരാബ്ധ കർമ്മം രണ്ടു തരമുണ്ടെന്ന് പറഞ്ഞു. ഒന്ന് പാപമുണ്ട്, ഒന്ന് പുണ്യമുണ്ട്. ഈ പ്രാരാബ്ധ കർമ്മത്തിൽ നിന്ന് നമ്മൾ ചെയ്ത പാപമാണ് അല്ലെങ്കിൽ നമ്മൾ ചെയ്ത വികർമ്മങ്ങളാണ് നമ്മൾക്ക് വലിയൊരു പ്രശ്നമായി മുന്നിൽ വരുന്നത്. ഇത് വളരെ നല്ല കാര്യമാണ്. ഇത് ഒരു മനുഷ്യനും ഒരു ദ്രോഹവും ചെയ്യാതെയാണ് ഈ ജന്മത്തെ നമുക്ക് ക്രിയമനമായിട്ടുള്ള ഒരു തെറ്റ് കർമ്മവും ചെയ്യാതെയാണ് നമുക്ക് ഈ പ്രശ്നങ്ങൾ ജീവിതത്തിൽ വരുന്നതെങ്കിൽ നമ്മൾ സന്തോഷിക്കണം, ശരിക്കും സന്തോഷിക്കണം. ഒരു വലിയ പ്രശ്നം വന്നു, അത് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നമായിരിക്കാം, എന്തുമായി ആയിരിക്കാം, നമ്മൾ അവിടെ തളർന്നു പോകുകയല്ല വേണ്ടത്. നമ്മൾ സന്തോഷിച്ച് ഒരു വീരനെ പോലെ, ഒരു യോദ്ധാവിനെ പോലെ ഉയർത്തെഴുന്നേറ്റ് അതിനെ നേരിടുകയാണ് വേണ്ടത്. കാരണം എന്താണ്? നമ്മൾ ചെയ്ത അത്രയും കാലം നമ്മൾ ചെയ്ത ആ പാപത്തിന്റെയും കണക്ക് ഒറ്റയടിക്ക് ഭഗവാൻ ചെയ്ത് തന്നു തീർക്കുകയാണ് എന്ന് പറഞ്ഞ് എല്ലാ പാപവും തീർന്നു എന്നല്ല എന്നുള്ളതല്ല അർത്ഥം. എങ്കിലും ഒരു ഭൂരിഭാഗം കാര്യവും, ഒരു ഭൂരിഭാഗം നമ്മൾ ചെയ്ത തെറ്റായിട്ടുള്ള കർമ്മവും ആ വലിയ പ്രശ്നത്തിലൂടെ ഭഗവാൻ നമ്മളിൽ തന്നു തീർത്തു. അത് ചിലപ്പോൾ ഒറ്റപ്പെടലായിരിക്കാം, മാനസിക പ്രശ്നമായിരിക്കാം, ആളുകൾ നമ്മളെ ഇട്ടേച്ചു പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ ഉപേക്ഷിച്ചു പോകുന്നതായിരിക്കാം, ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം, മാനസികം അല്ലെങ്കിൽ കുടുംബത്തിലുള്ള പ്രശ്നങ്ങളായിരിക്കാം, സാമ്പത്തികമായി എന്തുമായിക്കൊള്ളട്ടെ, ഒരു വലിയ പ്രശ്നം വരുന്നുണ്ടെങ്കിൽ അത് പ്രാരാബ്ധ കർമ്മം ഭഗവാൻ നീലകണ്ഠനെ പോലെ നിങ്ങൾ സ്വീകരിച്ച് എരിച്ചു കളയാൻ നിങ്ങൾക്ക് പ്രാപ്തിയുണ്ടെന്നുള്ളതാണ്. പ്രാപ്തിയുള്ള ഒരാൾ മാത്രമേ ആ വിഷത്തെ സ്വീകരിക്കുകയുള്ളൂ. നിങ്ങൾ ആ പ്രതിസന്ധിയെ സ്വീകരിച്ച് മുന്നോട്ട് തന്നെ പോകാൻ നിശ്ചയിച്ചാൽ തീർച്ചയായും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, നിങ്ങൾ ദൈവത്തിന്റെ സ്വന്തം പുത്രനോ പുത്രിയോ ആണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് സാധിക്കില്ല. അത്രയും വലിയ പ്രശ്നം വരുമ്പോഴും ഒരു യോദ്ധാവിനെ പോലെ മുന്നോട്ട് പോകുകയാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഉറപ്പായും വിജയമാണ്. ആ പ്രശ്നമാണ് നിങ്ങളുടെ ജീവിതത്തിലെ അവസാന പ്രശ്നം. അത് കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടായില്ല. ഇപ്പോൾ ഒരു വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ നിശ്ചയമായും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, തീർച്ചയായും ഇതിനു ശേഷം ഒരു വലിയ ജീവിത വിജയമാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇവിടെ വേറൊരു കാര്യം സംഭവിക്കും. ഒരു വലിയ പ്രശ്നം എന്തുകൊണ്ട് തരുന്നു? നമ്മൾ പറഞ്ഞു പ്രാരാബ്ധ കർമ്മം, അതിനപ്പുറം ഒരു ആത്മീയ തത്വമുണ്ട്.
നമ്മൾക്കൊരു വലിയ പ്രതിസന്ധി ആരോഗ്യപരമോ സാമ്പത്തികപരമോ ആയി വന്നാൽ നമ്മളുടെ ഈഗോ, അഹന്ത അതില്ലാതാകും. നമ്മളുടെ അഹന്ത, ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ടൊരു വീഡിയോയിൽ, ഒറ്റപ്പെടുന്നതിൻ്റെ പിന്നിലുള്ള രഹസ്യം എന്താണ് എന്ന് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അതിലും ഞാൻ ഇത് തന്നെയാണ് പറഞ്ഞത്, നമ്മളുടെ അഹന്ത ഇല്ലാതാവും, നമ്മൾ ഞാൻ എന്നുള്ള ആ ബോധം നഷ്ടപ്പെടും. പിന്നെന്താണ് വരുന്നത്? ഞാൻ എന്നുള്ള ബോധം നഷ്ടപ്പെട്ടു. പിന്നെന്താ വരുന്നത്? ശരണാഗതി, ഭഗവാനിൽ പൂർണ്ണ സമർപ്പണം. ആദ്യം അർജുനനോട് ഭഗവാൻ എന്താ ചെയ്തത്? ഭഗവാൻ ആദ്യം അർജുനന്റെ എല്ലാ തരത്തിലുള്ള അഹന്തയെയും ഒടിച്ചു കളഞ്ഞു, നശിപ്പിച്ചു കളഞ്ഞു. നീ ഒന്നുമല്ലെന്ന് മനസ്സിലാക്കി. ഇത്രയും കാലം നിന്റെ സഹായമായിട്ട് അല്ലെങ്കിൽ നിന്റെ സുഹൃത്തായിട്ട് നിന്റെ കൂടെ കളിച്ചും ചിരിച്ചും നടന്നിരുന്ന ഈ ഞാൻ പരമാത്മാവാണെന്നുള്ള ബോധം കൃഷ്ണൻ അർജുനനെ കാട്ടി. അപ്പൊ അർജുനൻ എന്ത് സംഭവിച്ചു? അഹന്ത പോയി, ഞാൻ ആരാണെന്നുള്ള ബോധം വന്നു. അതുകൊണ്ട് തന്നെ വലിയൊരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ ആരാണെന്നും കൂടെ തിരിച്ചറിയാൻ വേണ്ടി, നമ്മളുടെ കഴിവുകളെയും നമ്മളുടെ തെറ്റുകളെയും എല്ലാം മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അത്രയും കാലം ഒരു വലിയ പ്രശ്നം വരുന്നതിന് മുൻപ് പലരും ഒരു പക്വതയുള്ളവരായിരിക്കില്ല, കളിച്ച് ചിരിച്ച് നടക്കുന്നവരായിരിക്കും. പക്ഷെ ഒരു വലിയ പ്രതിസന്ധി വരുമ്പോഴേ, അമ്മയ്ക്കോ അച്ഛനോ നമ്മക്കോ മക്കൾക്കോ ആർക്കെങ്കിലും ഒരു വലിയ പ്രതിസന്ധി വരുമ്പോഴേ നമ്മൾ വലിയ രീതിയിലേക്ക് പക്വതപ്പെടുന്നതായിട്ട് കാണാൻ സാധിക്കും. ജീവിതത്തെ എങ്ങനെ നേരിടണമെന്ന് ഒരു പുതിയ മനുഷ്യനായി നമ്മൾ തീരും. അർജുനൻ എങ്ങനെയാണോ അർജുനനെ രണഭൂമിയിൽ വെച്ച് കൃഷ്ണ ഭഗവാൻ മറ്റൊരു മനുഷ്യനാക്കി മാറ്റിയത്, അപ്രകാരം പ്രകൃതിയാകുന്ന കൃഷ്ണൻ നമ്മളെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഒരു വലിയ പ്രതിസന്ധി തന്ന്. അങ്ങനെ കൃഷ്ണൻ വിരാട്ട രൂപം കാണിച്ചതിന് ശേഷം പിന്നെ അർജുനനിൽ ഉണ്ടാകുന്ന ഭാവവ്യത്യാസം എന്താണ്? എനിക്കൊന്നും അറിയില്ല ഭഗവാനെ, ഞാൻ ആരുമല്ല എന്നുള്ള ഭാവം ഉണ്ടായി ശരണാഗതിയാണ്. ഭഗവാനെ, നിന്നിൽ ഞാൻ ശരണാഗതി പ്രാപിച്ചിരിക്കുന്നു, എനിക്കൊന്നും അറിയില്ല, നീ വേണം ചെയ്യാൻ. അപ്രകാരം വലിയ പ്രതിസന്ധി വരുമ്പോൾ നമ്മൾ പലരും ദൈവവിശ്വാസമില്ലാത്തവർ പോലും ദൈവവിശ്വാസികളായി മാറുന്നൊരു സംഭവം അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രതിഭാസം നമ്മൾ കണ്ടുവരാറുണ്ട്. വേറൊന്നും കൊണ്ടല്ല, ശരണാഗതിയാണ്. ആ ശരണാഗതി സംഭവിച്ചാൽ കൂട്ടിക്കോ, നിങ്ങൾ ഉറപ്പായും വിജയിക്കാൻ പോവുകയാണ്. അല്ലാതെ അവിടെ തളർന്നു പോകുകയോ ഷോർട്ട് കട്ട് എടുക്കുകയോ ഏതെങ്കിലും തരത്തിലുള്ള താഴ്ന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുകയോ ഒന്നുമല്ല വേണ്ടത്. ദൈവത്തിൽ വിശ്വസിക്കുക, ഭഗവാനിൽ വിശ്വസിക്കുക. അങ്ങനെ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നൊരു ഘട്ടത്തിൽ, ശരണാഗതി വരുന്നൊരു ഘട്ടത്തിൽ പിന്നെ നമ്മൾ അർജുനനെ പോലെ യോദ്ധാവായി മാറും. അർജുനൻ ആദ്യം അഹന്ത വെടിഞ്ഞു, പിന്നെ ശരണാഗതി, പിന്നെ ആരാണ്? യോദ്ധാവാണ്. പിന്നെ ആ രണഭൂമി മുഴുവൻ അർജുനന്റെ തേരോട്ടമാണ്. അപ്രകാരം നമ്മളും ഒരു വലിയൊരു പ്രശ്നം നേരിട്ട് കഴിഞ്ഞ് നമ്മളുടെ സ്വഭാവം മാറും, നമ്മളുടെ ദൈവത്തോടുള്ള സമീപനം മാറും, അഹന്ത വെടിയും. അതിനുശേഷം നമുക്ക് വരുന്നത് നിർവചിക്കാൻ സാധിക്കാത്ത ധൈര്യമായിരിക്കും ജീവിതത്തെ നേരിടാൻ, ഒരു എന്തെന്നില്ലാത്ത ധൈര്യം. എപ്പോഴും നമ്മളുടെ ജീവിതം വളരെ നോർമലായിട്ട് സന്തോഷപരമായിട്ട് പോയാൽ ഒരു പ്രതിസന്ധി വന്നാൽ നമ്മൾ നേരിടില്ല. അതുപോലെ തന്നെ ജീവിതത്തിലേക്ക് ഇറങ്ങിയാൽ നമ്മൾ സർവൈവ് ചെയ്യില്ല, അല്ലെങ്കിൽ നമ്മൾ രക്ഷപ്പെടാൻ സാധ്യത കുറവാണ്. അപ്പോഴാണ് ഓരോ പ്രതിസന്ധി തരുന്നത്. ആ പ്രതിസന്ധിയിലൂടെ കടന്നു ചെന്നാണ് നമ്മൾ ഇന്ന് ആരാധിക്കുന്ന പല രാഷ്ട്രീയ നേതാക്കന്മാരായിക്കൊള്ളട്ടെ, സിനിമാ താരങ്ങളായിക്കൊള്ളട്ടെ, ബിസിനസ്സുകാരായിക്കൊള്ളട്ടെ, ആരുമായിക്കൊള്ളട്ടെ, എന്തിനേറെ പറയുന്നു, നമ്മൾ ഇന്ന് ആരാധിക്കുന്ന പല മഹാപുരുഷന്മാരും യോഗിമാരും സിദ്ധന്മാരും എല്ലാം എപ്പോഴും സന്തോഷം തന്നെയല്ലായിരുന്നു. കഴിഞ്ഞ ദിവസവും കൂടെ ഞാനൊരു കഥയിട്ടിരുന്നു ഭോഗർ സിദ്ധരുടെ. കഴിഞ്ഞ ദിവസം അവിടെ പോലും ഭോഗർ സിദ്ധരെ ഒരു ഗ്രാമത്തിൽ ചെന്നപ്പോൾ എങ്ങനെയാണ് അവിടെയുള്ള ആളുകൾ കണ്ടതെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി. അതിനുശേഷം ഭോഗർ സിദ്ധർ എന്താണ് ചെയ്തത്, അതുപോലെ തന്നെ രാഘവേന്ദ്ര സ്വാമി ദാരിദ്ര്യത്തിലൂടെ കടന്നുപോയ കാര്യം നമ്മൾ മനസ്സിലാക്കി. അത് കഴിഞ്ഞിട്ട് എത്ര വലിയ സിദ്ധനായി മാറി, എത്ര വലിയ യോഗി യോഗിയായി മാറി. അപ്പോൾ ഇവരെ ഇവരുടെ എല്ലാം കഥ എടുത്തു നോക്കൂ. ശ്രീ വിവേകാനന്ദ സ്വാമിയുടെ കാര്യം എടുത്തു നോക്കൂ, ഏത് രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ ആത്മീയ ചിന്തനകളും എല്ലാം മാറി മറിഞ്ഞത്. അപ്രകാരം ഏതൊരാൾക്കും പ്രകൃതി ഒന്ന് കരുതി വെച്ചിട്ടുണ്ട് അയാളെ പരിവർത്തനപ്പെടുത്താൻ. എത്ര ആത്മീയ ഗ്രന്ഥങ്ങൾ പലപ്പോഴും വായിച്ചാലും ശരണാഗതി, പൂർണ്ണ സമർപ്പണം എന്നുള്ളത് ചിലപ്പോൾ ഒരാൾക്ക് വരണമെന്നില്ല. പണ്ഡിതനായിരിക്കും, ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടായിരിക്കും, ഒരുപാട് ആത്മീയ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചിട്ടുണ്ടായിരിക്കും, ഒരുപാട് സത്സംഗങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടായിരിക്കും, ഒരുപാട് എന്തൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും ആത്മീയമായി ചെയ്തിട്ടുണ്ടെങ്കിലും വരാത്ത യഥാർത്ഥ ആത്മീയ ബോധം, ഭഗവാനിൽ ലയിക്കണമെന്നുള്ള ബോധം, ഭഗവാനിൽ സമർപ്പിക്കണമെന്നുള്ള ബോധം നമ്മൾക്കുണ്ടാകുന്ന എപ്പോഴാണ്? അഹന്ത ഇല്ലാതാവുമ്പോഴാണ്. എല്ലാവരും ജീവിതത്തിൽ രക്ഷപ്പെട്ടു, ഞാൻ മാത്രം തളർന്നു, അപ്പൊ ഞാൻ ഏറ്റവും മോശമായിട്ടുള്ള മനുഷ്യനാണ്, എനിക്കിനി ഒരു വിജയമേ ഇല്ല, ഞാൻ ആരുമല്ല എന്നുള്ള ഒരു തോന്നലുണ്ടല്ലോ, അത് ഏറ്റവും നല്ല തോന്നലാണ്. അത് കഴിഞ്ഞ് നമ്മൾക്ക് കിട്ടുന്ന ധൈര്യം നമ്മളുടെ ആത്മവിശ്വാസം മാത്രമല്ല, ദൈവത്തിലുള്ള വിശ്വാസവും കൂടിയാണ്. ഇനി എൻ്റെ കൂടെ ഞാൻ മാത്രമല്ല, എനിക്ക് ദൈവമുണ്ട് എന്നുള്ള വിശ്വാസമാണ്. അതാണ് ഏറ്റവും വലിയ വിശ്വാസം. നമ്മൾക്കുള്ള നമ്മൾക്ക് നമ്മളെ വിശ്വസിക്കുന്നതിനേക്കാൾ ഏറ്റവും വലിയ വിശ്വാസം എന്താണ്? പലപ്പോഴും നമ്മളെ വിശ്വസിക്കുന്നവർ പോലും ഞാൻ തളർന്നു എന്ന് ചിന്തിക്കുമ്പോൾ എനിക്കും മുകളിൽ ഒരു ശക്തി ഉണ്ടെന്ന് വിശ്വസിക്കുന്നതാണ് ഏറ്റവും വലിയ. ഏത് വഴി അടഞ്ഞാലും എത്ര പ്രതിസന്ധി വന്നാലും ദൈവമെന്നുള്ള ഒരു സത്യം ഉള്ളിടത്തോളം കാലം ഞാൻ തോൽക്കില്ല എന്നുള്ളൊരു ബോധം ഉണ്ടാവും. അതുണ്ടാകണമെങ്കിൽ ആദ്യം അഹന്ത പോകണം. അഹന്ത പോകണമെങ്കിൽ ഒരു വലിയ പ്രതിസന്ധി വരണം. ആ പ്രതിസന്ധി വരുമ്പോഴാണ് പലരും ഭീരുക്കളിൽ നിന്ന് വീരനായി മാറുന്നത്, പശുവിൽ നിന്ന് വീരനായി മാറുന്നത്. അഹോബിലം.